ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു wedding guest makeup ലുക്കാണ് ചെയ്യുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു. ആ കല്യാണത്തിന് എങ്ങനെയാണ് പോയെന്നാണ് കാണിക്കുന്നത്. ഫസ്റ്റായിട്ട് ഞാൻ ഒരു മോയ്സ്ചറൈസർ ക്രീം ഇട്ട് കൊടുത്തു. അക്കോളജിക്കയുടെ ജെൽ മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുത്തത്. ഡോട്ട് ഡോട്ടായിട്ട് ഫേസിലും നെക്കിലും നന്നായി ഇട്ട് കൊടുത്തു. ഈ കാണുന്ന സിമ്പിൾ സാരിയാണ് ഉടുത്തോണ്ട് പോയത്. സാരി ഉടുക്കാനൊന്നും അറിയത്തില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അടുത്തായി ലിപ് ബാം ഇട്ടു. പ്രൈമറായിട്ട് ഇട്ട് കൊടുത്തത് ആലോവേറ ജെല്ലാണ്. ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫിംഗർ വെച്ച് ടാബ് ചെയ്ത് കൊടുത്തു ഫേസിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോകൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോകൾ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യണം. ഒട്ടും സമയമില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്നായിരുന്നു എല്ലാം ചെയ്തത്. ഐബ്രോ ഫിൽ ചെയ്തതൊന്നും കാണിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ ഐബ്രോ ഫിൽ ചെയ്തു. കൺസീലർ ഇട്ട് കൊടുത്തായിരുന്നു. ഫൗണ്ടേഷൻ യൂസ് ചെയ്തില്ല. ഡോട്ട് ഡോട്ടായിട്ട് ഫേസിലും നെക്കിലും ഇട്ട് കൊടുത്തു. ഫൗണ്ടേഷൻ ബ്രഷ് ഉപയോഗിച്ച് നെക്കും ഫേസും നല്ല രീതിയിൽ തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തായിരുന്നു. ഐലൈനർ വരച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കണ്ണിൻ്റെ താഴെ കാജൽ വെച്ച് ഒന്ന് നല്ല രീതിയിൽ വരച്ചു കൊടുത്തായിരുന്നു. അടുത്തതായിട്ട് ഒരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തായിരുന്നു. ഒന്ന് തിളങ്ങാൻ വേണ്ടി ഫേസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തായിരുന്നു. ഇൻസൈറ്റിൻ്റെ ഹൈലൈറ്റ് ഉപയോഗിച്ച് നമ്മുടെ രണ്ട് കവിളിലും അതുപോലെ തന്നെ താടിയിൽ, മൂക്ക് എന്നിവ ഞാൻ ഹൈലൈറ്റ് ചെയ്തായിരുന്നു. ക്രിസ്ത്യൻ മാരേജ് ആയതുകൊണ്ട് പൊട്ടൊന്നും വച്ചില്ല. മേക്കപ്പ് ഒന്ന് സെറ്റാവാൻ വേണ്ടി മേക്കപ്പ് ഫിക്സർ സ്പ്രേ ചെയ്ത് കൊടുത്തു. ഹെയർ സ്റ്റൈലൊന്നും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയില്ല, സമയമില്ലാത്തതുകൊണ്ട് സിമ്പിളായിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്തു. ഒരു കമ്മലും മാലയും മാച്ച് ആവുന്നത് ഇട്ട് കൊടുത്തു. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ലുക്കാണ് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും ബൈ ഫ്രണ്ട്സ്.